വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വിദ്യാഭ്യാസ ആതുര മേഖലയിലെ അതികായരായിരുന്ന വി എം സി ഭട്ടതിരിപ്പാടിനെയും ഓട്ടൻ സാഹിബിനെയും സ്മരിച്ച് വണ്ടൂർ സഹ്യ കോളേജ്. പരിപാടി കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കോളേജിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സയൻസ് ലാബുകൾക്ക് ഇവരുടെ പേരുകൾ നൽകിയായിരുന്നു അനുസ്മരണം.
വണ്ടൂരിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ച വി എം സി സ്കൂൾ സ്ഥാപകനായ വി എം സി ഭട്ടതിരിപ്പാട്, ആതുര മേഖലയിൽ പഴയ വണ്ടൂരുകാരുടെ പ്രധാന ആശ്രയമായിരുന്ന കരുണാലയ ആശുപത്രി സ്ഥാപകനായിരുന്ന ഹെൻറി ജെ ഓട്ടൻ എന്നിവരെയാണ് പ്രത്യേകം അനുസ്മരിച്ചത്.
ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഇന്നിവിടെ നടത്താൻ പോകുന്ന നമ്മളുടെ ഒരു തീം സോങ് ഇവിടെ അത് അവതരിപ്പിക്കുന്നതാണ്. അത് ഇതിന്റെ ഔപചാരികമായ ഒരു തുടക്കം ഇന്ന് ഇവിടെ കുറിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കോളേജ്, നമ്മുടെ വണ്ടൂരിന്റെ സാംസ്കാരിക രംഗത്തും അതുപോലെ സാമൂഹ്യ രംഗത്തും ആരോഗ്യ രംഗത്തും വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തിനും കാരണക്കാരായ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളെ, അവരെ നമ്മൾ സ്മരിക്കുക എന്നുള്ളത് കൂടെ ഇന്നത്തെ ഈ യോഗത്തിന്റെ ഒരു ഭാഗമാണ്. V M C Bhattathiripad, Wandoor V M C ഹൈസ്കൂളിന്റെ ആ സ്ഥലം സംഭാവന ചെയ്ത വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ മകൻ ഇവിടെ ഇന്നിവിടെ ഹാജരായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ നമ്മൾ സമൂഹത്തിൽ ഒരുപാട് കാലങ്ങളായി ഏതെങ്കിലും തരത്തിൽ അത് ഒന്ന് ആദരിക്കപ്പെടേണ്ട വ്യക്തിത്വമാണ് എന്ന് നമുക്കൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിലും എങ്ങനെയെന്നുള്ളതിൽ ഒരു തീരുമാനമാകാതെ നിൽക്കുന്ന സന്ദർഭത്തിലാണ് ഒന്ന് രണ്ട് വ്യക്തിത്വങ്ങൾ നമ്മളോട് ഇങ്ങനെ ഒരു സംരംഭത്തിൽ നിങ്ങൾ നമ്മളുടെ ഒരു ഏഹ്, വകുപ്പിന് അദ്ദേഹത്തിന്റെ പേര് നൽകി കാലാകാലം ഈ കോളേജുമായി ബന്ധപ്പെടുന്ന കുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ ആ കഴിഞ്ഞ കാല സംഭാവനകൾ ഓർമ്മിക്കാനുള്ള ഒരു അവസരമായി ഇത് മാറട്ടെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യ രംഗത്ത് ഏറ്റവും പ്രശസ്തമായ രീതിയിൽ നമ്മുടെ ഓട്ടൻ സാഹിബ് വണ്ടൂർ കരുണാലയ മിഷന്റെ ഭാഗമായിട്ട് ക- സ്ഥാപിച്ച കരുണാലയ മിഷൻ ഹോസ്പിറ്റല് സ്തുത്യർഹമായ രീതിയിൽ ഒരുപാട് കാലം മുന്നോട്ട് പോവുകയും അദ്ദേഹത്തിന്റെ മരണശേഷം പിന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹം ഈ നാടിനും അത് ഈ നാട്ടുകാർക്കും ചെയ്തിട്ടുള്ള സേവനങ്ങളെ മുൻനിർത്തി അദ്ദേഹത്തിന്റെ ഒരു സ്മരണ കൂടി നമുക്ക് നിലനിർത്തേണ്ടതുണ്ട്. അത് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ കുട്ടികൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാനും അതിൽ കൂടെ കുട്ടികൾ ആ രംഗത്തേക്ക് വരുവാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ള നിലക്കാണ് നമ്മളിവിടെ അദ്ദേഹത്തിന്റെ ഈ പേര് ഇന്ന് നമ്മുടെ ഒരു സ്ഥാപനത്തിന് നൽകിക്കൊണ്ട് ഇതിവിടെ ചെയ്യുന്നത്.
College vice president K T A Muneer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സഹ്യ തീം സോങ് കോളേജ് രക്ഷാധികാരി ഡോക്ടർ ഫഹദ് ബിൻ അബ്ദുള്ള പ്രകാശനം ചെയ്തു.
പരിപാടിയിൽ പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൾ റബ്ബി നിസ്താർ മുഖ്യപ്രഭാഷണം നടത്തി. College manager E Abdul Razak, secretary Sharif തുറക്കൽ, പുലിക്കോട്ടിൽ കലാപഠന കേന്ദ്രം general secretary P P Rahmathulla, M E S senior vice president E P Moyinkutty, C P I M area secretary B Muhammad Razak, S T U ജില്ലാ president V A K Thangal, private hospital association സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി ഹുസൈൻ കോയ, ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന രക്ഷാധികാരി എൻ എം കദമ്പൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
V P T Super Market, Amarambalam Road, Vaniyambalam.